നമ്മളുടെ ഈ ഒരു പവന്റെ ബേബി സെറ്റിന്റെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വെറും ഒരു പവനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ബേബി സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ഇരുപത്തെട്ട് കെട്ട് നൂല് കെട്ട് ചടങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ മോഡലുകളാണ് ഈ കാണിക്കുന്നത്. ഇതിൽ ഇത് ആദ്യം കാണുന്നത് ഒരു സച്ചിൻ ടൈപ്പ് മാലയാണ് കേട്ടോ. രണ്ട് ഗ്രാമിലാണ് ഈ വന്നിട്ടുള്ളത്. നമുക്കിത് സച്ചിൻ അല്ലാതെ ഗാംഗുലി മോഡലും ഒക്കെ അവൈലബിൾ ആണ്. ബോക്സ് ചെയിനിലെ മോഡൽ അവൈലബിൾ ആണ്. അങ്ങനെ എല്ലാ മോഡലും അവൈലബിൾ ആണ്. പൊലിമയ്ക്ക് വേണ്ടിയുള്ള മോഡലുകളാണ് സച്ചിൻ ഗാംഗുലി മോഡൽ. ഇതെല്ലാം നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ടുള്ളത് രണ്ട് കാൽത്തളയാണ്. അത് രണ്ടും കൂടിയാണ് ഈ രണ്ട് ഗ്രാം വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ അടുത്തതുള്ളത് ഒരു അരിഞ്ഞാണമാണ്. മുത്തരിഞ്ഞാണമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. മുത്തരിഞ്ഞാണം നാല് ഗ്രാമിൽ നിങ്ങൾ വേറെ എങ്ങും കണ്ടിട്ടുണ്ടാവില്ല. അത്ര ലൈറ്റ് വെയിറ്റിൽ നല്ല പൊലിമയിൽ വന്നിട്ടുള്ളതാണ് മുത്തരിഞ്ഞാണം വന്നിട്ടുള്ളത്. നമുക്ക് രണ്ട് ഗ്രാം മുതൽ അരിഞ്ഞാണം വരും. ഇതുപോലെ സച്ചിൻ ഗാംഗുലി മോഡൽ രണ്ട് ഗ്രാം അല്ലെങ്കിൽ ബോക്സ് ചെയിനിൽ രണ്ട് ഗ്രാമിന്റെ അരിഞ്ഞാണമൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതും ഇതേപോലെ നമുക്ക് ഒരു പോയിൻറ്റോ ഒന്നര പോയിൻറ്റോ രണ്ട് പോയിൻറ്റോ ഒക്കെ അരിഞ്ഞാണം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് എടുക്കാം. ലൊക്കേഷൻ വരുന്നത് കൊല്ലം കുണ്ടറ മുക്കടയിലാണ്. മുക്കട ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത്. തിരുവനന്തപുരം, പുനലൂർ അങ്ങനെയുള്ള ആ സ്ഥലങ്ങളിൽ നിന്നുള്ളവർക്ക് എളുപ്പമാണ് നമ്മുടെ കൊല്ലം കുണ്ടറയിലെ ഷോപ്പിലേക്ക് വരാനായിട്ട്. പിന്നെ മാവേലിക്കരയിലാണ്, അയ്യപ്പ ടെക്സസിന്റെ ഓപ്പോസിറ്റ് വിജയ് ജംഗ്ഷനിലാണ്. എറണാകുളത്താണെങ്കിൽ ലുലുമാളിന്റെ അടുത്തായിട്ട് മുന്നൂറ്റി എൺപത്തി ഏഴാം മെട്രോ പില്ലറിൽ തൃക്കാക്കരയ്ക്കൊക്കെ തിരിയുമ്പോൾ തന്നെയാണ്. ഗൂഗിൾ മാപ്പിൽ Rajadhani Gold and Diamonds Edappally നിന്ന് മാവേലിക്കര എന്നൊക്കെ സെർച്ച് ചെയ്ത ലൊക്കേഷൻ കിട്ടും. Then ഞാൻ വേറൊരു സെറ്റും കൂടെ വെച്ചിട്ടുണ്ട്. അതത് മൂന്ന് ഗ്രാമിന്റെ ഒരു ബോംബെ ചെയിന്റെ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഞാൻ ആ മൂന്ന് ഗ്രാം ആക്കിയപ്പോൾ ഒരു ഗ്രാമിന് വേണ്ടി രണ്ട് വളയാണ് ആഡ് ചെയ്തേക്കുന്നത്. കണ്ടോ, നല്ല പൊലിമയിൽ തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല പൊലിച്ചത്തിൽ തന്നെ വള അവൈലബിൾ ആണ്. ഇതുപോലെ തന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള വളകൾ മൂവായിരം രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ രണ്ടും ഒരു പവന്റെ തന്നെ സെറ്റാണ്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലത്തെ ലൈറ്റ് വെയിറ്റ് മോഡൽസുമായിട്ട് ഇനിയും വരാം. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.